ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഒരു നിമിഷം ചിന്തിക്കാം. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയം, അലാറം അടിക്കുന്നു. ആ ഒരു നിമിഷം നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നാറുള്ളത്? അയ്യോ, നേരം വെളുത്തല്ലോ, വീണ്ടും ജോലിക്ക് പോകണമല്ലോ എന്നൊരു നെടുവീർപ്പാണോ വരുന്നത്? കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും മടി തോന്നും. ലോകം മുഴുവൻ നമ്മുടെ ചുമലിൽ ഇരിക്കുന്നത് പോലെ തോന്നും. നിങ്ങൾ എപ്പോഴെങ്കിലും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടോ, കർത്താവേ, ഞാൻ ഈ ജോലി തന്നെയാണോ ചെയ്യേണ്ടത്? ഇതാണോ എന്റെ വിളി? എനിക്ക് ഇതിൽ ഒരർത്ഥവും തോന്നുന്നില്ലല്ലോ. ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നമ്മളിൽ പലരും ആത്മീയ ജീവിതത്തെയും ജോലിയെയും രണ്ടായാണ് കാണുന്നത്. ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് ആത്മീയ കാര്യവും തിങ്കളാഴ്ച ഓഫീസിൽ പോകുന്നത് ലൗകിക കാര്യവുമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ അത് സത്യമല്ല. നിങ്ങളുടെ ജോലിയിൽ, അത് എത്ര ചെറിയ ജോലിയാണെങ്കിലും, അവിടെ ദൈവത്തിന് വലിയ താല്പര്യമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ സാധാരണ ജോലിസ്ഥലത്തെ എങ്ങനെ ഒരു ആരാധനാലയമാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ജോലിയെ ദൈവത്തിന് സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? കർത്താവെ, എന്റെ ജോലിയിലൂടെ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും എന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, എന്റെ കൈകളുടെ അധ്വാനത്തെ ആശീർവദിക്കണമേ. നിങ്ങളുടെ ജോലിയും ദൈവത്തിന്റെ അനുഗ്രഹവും തമ്മിലുള്ള പാലമായി ഈ വരികൾ മാറട്ടെ. ജോലിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? ടെൻഷൻ, തിരക്ക്, മേലുദ്യോഗസ്ഥരുടെ ശകാരം, ക്ഷീണം അല്ലേ? എന്നാൽ ആദിയിൽ അങ്ങനെയായിരുന്നില്ല. ഏദൻ തോട്ടത്തെക്കുറിച്ച് ചിന്തിക്കുക. പാപം ലോകത്തിൽ വരുന്നതിന് മുൻപ് എല്ലാം സുന്ദരമായിരുന്ന കാലം. അവിടെയും ദൈവം മനുഷ്യന് ഒരു ജോലി കൊടുത്തിരുന്നു. ഉൽപ്പത്തി രണ്ട് പതിനഞ്ചിൽ വചനം പറയുന്നു, ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. ശ്രദ്ധിക്കുക, ഇത് പാപം ചെയ്തതിനുള്ള ശിക്ഷയായിരുന്നില്ല, മറിച്ച് ദൈവത്തിന്റെ സൃഷ്ടിയിൽ പങ്കുചേരാനുള്ള ഒരു അവസരമായിരുന്നു. ജോലി എന്നത് ഒരു ഭാരമല്ല, അതൊരു സമ്മാനമാണ്. ഒരു കാര്യം ഭംഗിയായി ചെയ്തു തീർക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ സഹായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ആ സന്തോഷമില്ലേ, അത് ദൈവത്തിൽ നിന്നുള്ളതാണ്. പക്ഷേ ഇന്ന് പലർക്കും ജോലി ഒരു ഭാരമാണ്. അന്യായമായി പെരുമാറുന്ന ബോസ്, കുറഞ്ഞ ശമ്പളം, ആരും അംഗീകരിക്കാത്ത അധ്വാനം, ഇതെല്ലാം നമ്മളെ മടുപ്പിക്കുന്നു. ഞാൻ ചെയ്യുന്ന ജോലിക്ക് ദൈവത്തിന്റെ മുന്നിൽ വലിയ വിലയുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു പോകുന്നു. ഉത്തരം ഉണ്ട് എന്നാണ്. നിങ്ങൾ വിചാരിക്കുന്നതിലും വലിയ വിലയുണ്ട്. നമ്മൾ കരുതുന്നത് ആരാധന എന്നത് പള്ളിയിൽ പാട്ടുപാടുന്നതും കൈകൊട്ടുന്നതും മാത്രമാണെന്നാണ്. എന്നാൽ ബൈബിൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം പഠിപ്പിക്കുന്നു.
കൊളോസോസ് മൂന്ന് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാലിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കർത്താവായ ക്രിസ്തുവിനെ തന്നെയാണല്ലോ നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്. ഇത് പുരോഹിതന്മാരോടല്ല, സാധാരണ ജോലി ചെയ്യുന്ന വിശ്വാസികളോടാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഓഫീസ് മേശ, നിങ്ങൾ പഠിപ്പിക്കുന്ന ക്ലാസ് മുറി, നിങ്ങൾ പണിയെടുക്കുന്ന കൃഷിയിടം, ഇതെല്ലാം ദൈവത്തെ ആരാധിക്കാനുള്ള സ്ഥലമാണ്. നിങ്ങൾ ഒരു ഫയൽ നോക്കുമ്പോൾ, ഒരു രോഗിയെ ശുശ്രൂഷിക്കുമ്പോൾ, ഒരു വീട് വൃത്തിയാക്കുമ്പോൾ അത് ആത്മാർത്ഥതയോടെ ചെയ്താൽ അത് ദൈവത്തിനുള്ള ആരാധനയാണ്. നിങ്ങൾ ദൈവത്തിന് വേണ്ടി മാത്രമല്ല ജോലി ചെയ്യുന്നത്, ദൈവത്തോടൊപ്പമാണ് ജോലി ചെയ്യുന്നത്. ഒന്ന് കൊറിന്തോസ് മൂന്ന് ഒമ്പതിൽ പറയുന്നു, നാം ദൈവത്തിന്റെ കൂട്ടുവേലക്കാരാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ഓരോ അധ്വാനത്തിലും ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ആരും കാണുന്നില്ലെന്ന് കരുതി വിഷമിക്കേണ്ട. നിങ്ങളുടെ വിശ്വസ്തത ദൈവം കാണുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് സാക്ഷ്യം നൽകാൻ കഴിയൂ എന്നാണ്. എന്നാൽ ചിലപ്പോൾ പ്രസംഗത്തെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തിയാണ്. സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തിയൊമ്പതിൽ സോളമൻ രാജാവ് ചോദിക്കുന്നു, ജോലിയിൽ വിദഗ്ധനായ ഒരുവനെ നോക്കൂ, അവന് രാജസന്നിധിയിൽ സ്ഥാനം ലഭിക്കും. അവന് സാധാരണക്കാരോട് കൂടെ നിൽക്കേണ്ടി വരികയില്ല. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ മിടുക്ക് കാണിക്കുന്നത് ദൈവത്തിനിഷ്ടമാണ്. നിങ്ങളുടെ സത്യസന്ധത, ക്ഷമ, കൃത്യനിഷ്ഠ, സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റം, ഇതെല്ലാം കാണുന്നവർ ചോദിക്കും, ഇയാൾക്ക് എന്താണ് ഇത്ര പ്രത്യേകത? അതിനുള്ള ഉത്തരം ക്രിസ്തുവാണ്. നിങ്ങളുടെ സ്വഭാവം ഒരു സുവിശേഷമാണ്. ചിലപ്പോൾ മറ്റുള്ളവർ വായിക്കുന്ന ഒരേ ഒരു ബൈബിൾ നിങ്ങളുടെ ജീവിതമായിരിക്കും. പലരും ആകുലപ്പെടുന്ന ഒരു കാര്യമാണ്, ഇതാണോ ദൈവം എനിക്ക് വേണ്ടി നിശ്ചയിച്ച ജോലി? പക്ഷേ ഓർക്കുക, ദൈവം എപ്പോഴും നമ്മുടെ വിളി മുഴുവനായി വെളിപ്പെടുത്തി തരില്ല. അത് ഘട്ടം ഘട്ടമായാണ് നൽകുന്നത്. ജോസഫിനെ നോക്കൂ. അവൻ ആദ്യം ആട്ടിടയനായിരുന്നു, പിന്നെ അടിമയായി, പിന്നെ തടവുകാരനായി, അവസാനം ഭരണാധികാരിയായി. ഓരോ ഘട്ടവും അടുത്ത ഘട്ടത്തിലേക്കുള്ള പരിശീലനമായിരുന്നു. ദാവീദും അങ്ങനെ തന്നെ. ആട്ടിടയൻ, സംഗീതജ്ഞൻ, പടയാളി, അവസാനം രാജാവ്. റോമ എട്ട് ഇരുപത്തിയെട്ടിൽ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി ചെറുതാണെന്ന് തോന്നാം, പക്ഷേ ദൈവം നിങ്ങളെ വലിയൊരു കാര്യത്തിനായി ഒരുക്കുകയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലി സ്ഥലം യാദൃച്ഛികമല്ല. മത്തായി അഞ്ച് പതിനാറിൽ യേശു പറഞ്ഞു, മനുഷ്യർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നിങ്ങൾ അവിടെ നിൽക്കുന്നത് വെളിച്ചം വീശാൻ വേണ്ടിയാണ്. ജോലി ചെയ്ത് ക്ഷീണിക്കുമ്പോൾ, മടുത്തു പോകുമ്പോൾ എന്തു ചെയ്യണം? ഏശയ്യാ നാൽപ്പത് മുപ്പത്തിയൊന്നിൽ വലിയൊരു വാഗ്ദാനമുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. നിങ്ങളുടെ ശക്തി ചോർന്നു പോകുമ്പോൾ ദൈവത്തിന്റെ അടുത്ത് ചെല്ലുക. അവിടുന്ന് നിങ്ങളെ പുതുക്കും. ജോലി സ്ഥലത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഏഴ് പ്രായോഗിക വഴികൾ ഇതാ. ദൈവത്തോടൊപ്പം ജോലി ചെയ്യുക. രാവിലെ തന്നെ ദൈവത്തെ ജോലിയിലേക്ക് ക്ഷണിക്കുക. മികവ് പുലർത്തുക. ജോലി ഭംഗിയായി ചെയ്യുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്. സത്യസന്ധത. ആരും കാണുന്നില്ലെങ്കിലും കള്ളത്തരങ്ങൾ കാണിക്കാതിരിക്കുക. സേവനം. സഹപ്രവർത്തകരെ സഹായിക്കുക. പ്രാർത്ഥന. ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ദൈവത്തോട് ജ്ഞാനം ചോദിക്കുക. സാക്ഷ്യം. നിങ്ങളുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ കാണിക്കുക. വിശ്രമം. ഞായറാഴ്ചകളിലും മറ്റും ദൈവത്തിന് കൊടുക്കേണ്ട സമയം കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജോലി വെറും ഒരു വരുമാന മാർഗമല്ല, അതൊരു ദൈവനിയോഗമാണ്. എഫേസോസ് രണ്ട് പത്തിൽ പറയുന്നു, നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നാളെ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഭാരത്തോടെ പോകരുത്. ദൈവം ഏൽപ്പിച്ച തോട്ടത്തിൽ പണിയെടുക്കാൻ പോകുന്ന സന്തോഷത്തോടെ പോകുക. നിങ്ങളുടെ കൈകൾ ദൈവത്തിന്റെ കൈകളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എന്റെ ജോലിയെയും വരുമാന മാർഗത്തെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എന്റെ ജോലി സ്ഥലത്ത് അങ്ങയുടെ സാക്ഷിയായി ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. എന്റെ ക്ഷീണങ്ങളിൽ എനിക്ക് ബലം തരണമേ. എന്റെ കൈകളുടെ അധ്വാനത്തെ അങ്ങ് ആശീർവദിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ജോലിയിൽ തളർന്നിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ജോലിയെക്കുറിച്ച്, ഉദാഹരണത്തിന് അധ്യാപകൻ, ഡ്രൈവർ, നഴ്സ്, രേഖപ്പെടുത്തുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.